കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവിൽ 22ന് കാരുണ്യ വിപ്ലവം. 6 മണിക്കൂർ കൊണ്ട് 50 ലക്ഷം സ്വരൂപിക്കും. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തും പെരിങ്ങോട്ടുകുറിശി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റും 22ന് പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ കാരുണ്യ വിപ്ലവം സംഘടിപ്പിക്കുന്നത് രക്താർബുദം പിടിപെട്ട 17-കാരൻ പൂക്കോട്ടുകാവ് കല്ലുവഴി താഴത്തേതിൽ വീട്ടിൽ ഗോകുൽ കൃഷ്ണയ്ക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നതിനായാണ്. 6 മണിക്കൂർ കൊണ്ട് 50 ലക്ഷം രൂപ സ്വരൂപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക പ്രസിഡന്റ് ഇ ബി രമേശ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കല്ലുവഴി താഴത്തേതിൽ വീട്ടിൽ മണികണ്ഠൻ മകൻ ഗോകുൽകൃഷ്ണ എന്ന് പറയുന്ന 17 വയസ്സുകാരൻ മജ്ജ മാറ്റിവെക്കലിന് ആവശ്യമായിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് പെരിങ്ങോട്ടുകുറിശ്ശിയും പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ട് ഈ വരുന്ന ഡിസംബർ 22 ഞായറാഴ്ച കാരുണ്യ വിപ്ലവം നടത്താൻ പോവുകയാണ്. 50 ലക്ഷം രൂപ ബക്കറ്റുകളിലൂടെ പിരിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, ജനറൽ കൺവീനർ ശങ്കർജി കോങ്ങാട്, മോഹൻദാസ് മഠത്തിൽ, കെ അശോക് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഹൈടെക്കായാണ് പണം ശേഖരിക്കുക. 2000 പേർ 54 സംഘങ്ങളായാണ് പരിപാടി നടത്തുന്നത്. സ്വരൂപിക്കുന്ന തുകയുടെ കണക്ക് തത്സമയം അറിയാനാകും. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന 11-ാമത് കാരുണ്യ വിപ്ലവമാണ് പൂക്കോട്ടുകാവിൽ നടക്കുന്നത്. പിരിച്ചെടുക്കുന്ന തുകയുടെ 70% പൂക്കോട്ടുകാവ് പഞ്ചായത്തിലുള്ള കാൻസർ, വൃക്ക രോഗികൾക്ക് ചികിത്സാ സഹായമായി നൽകും. മറ്റു പഞ്ചായത്തിലുള്ളവർക്ക് 30 ശതമാനവും നൽകും. 22-ാം തീയതി രാവിലെ 8-ന് പൂക്കോട്ടുകാവ് സൗമ്യ കല്യാണ മണ്ഡപത്തിൽ കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ തുക ബാങ്ക് മാനേജർക്ക് കൈമാറും. മണ്ണൂർ രാജകുമാരൻ ഉണ്ണി ഉദ്ഘാടനം ചെയ്യും.